വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം avocado ഷേക്ക് കിട്ടുന്ന ഒരു സ്പോട്ട്. ജ്യൂസിന് നൂറ് രൂപയും അതിന്റെ ഷേക്കിന്റെ റേറ്റ് ആവുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടാ. കണ്ടടാ, അതും നല്ല പൊണ്ണ ഗ്ലാസ്സിലാണ് കേട്ടാ അവർ ആ ഷേക്കൊക്കെ കൊടുക്കണം.
മുട്ട പോലെ ഇരിക്കുന്നു കണ്ടാ.
മുട്ടയല്ലേ, നല്ല പഴുത്തല്ലേ
ഏ സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ കഴിച്ചു നോക്കാം, സൂപ്പറാണ്.
തന്നല്ലേ? ചേട്ടാ പറഞ്ഞ് അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചോ.
ഓ
ഇതിനൊരു സ്പൂൺ എടുക്കാല്ലേ?
ഓ എടുത്ത് കഴിച്ചു നോക്കൂ. വെണ്ണ ആണെങ്കിൽ നമ്മൾ വെണ്ണ കഴിച്ചേക്കുന്ന ഇരിക്കും, അതുപോലെ ഇരിക്കും.
അയ്യോ എന്ത് ടേസ്റ്റ്, നല്ല വൃത്തി പഴുത്തിട്ടുണ്ട്, നല്ല കിട്ടുന്ന ടേസ്റ്റ്.
ക്വാളിറ്റിയാ.
ഇങ്ങനെ കഴിക്കാൻ തന്നെ അല്ലേ? കണ്ടാ avocado നിറച്ച് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കടിക്കാല്ലേ? പാല് കൂടി ചേർക്കുമല്ലേ?
ആ
എടാ ഇനി കട്ടപ്പാല്, ഞങ്ങൾ ഷേക്ക് അടിക്കാനാണ് പാല്. ഭീമൻ കടയിൽ തന്നെ പറയണ ഇതിനെ തന്നല്ലേ?
ഭീമൻ ജ്യൂസ്.
അവരെ തന്നെ ഇത് പടക്ക് വരവോ പടക്കാക്കോ ഇത്?
പടക്കാര് പടക്കാര്
എന്റെ പള്ളി
മറ്റേ ലെഫ്റ്റ്.
ആ കട്ടിയുണ്ടോ? ഒരാൾക്ക് കുടിച്ചാ എന്തായാലും കുടിച്ച് തീർക്കാനൊന്നും പറ്റൂല, ഉറപ്പാണ്. പൊളി സാധനം കേട്ടാ. ഞങ്ങൾ ഇതിൽ കൂടെ അലിഞ്ഞു പോകും. ഫുള്ള് തീർക്കട്ടെ, കുറച്ച് സമയം എടുക്കും. ഞങ്ങളെ ഈ avocado ഷേക്ക് കിട്ടുന്ന സ്പോട്ട് പറഞ്ഞത് ട്രിവാൻഡ്രം ശാസ്തമംഗലത്തുനിന്ന് പൈപ്പ് മൂട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഞങ്ങളെ ഭീമൻ പടക്കക്കട ഉണ്ടല്ലോ, അവരെ തന്നെയാണ് ഭീമൻ ജ്യൂസ് കട.